Hi hello welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു കൊഞ്ച് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിന് മുന്നേ എനിക്ക് തോന്നുന്നു ഒരു കൊഞ്ച് ബിരിയാണീൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നമ്മൾ കുരുമുളക് പൊടി, ഉപ്പ് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെ ഒരുപാട് മസാലകളൊക്കെ ചേർത്തിട്ടുള്ളൊരു ഹെവി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിരുന്നു. പക്ഷേ ഇത് നമ്മൾ വളരെ പെട്ടെന്ന് നമുക്കെന്താ പറയുക, അധികം മസാലകളൊന്നും ചേർക്കാതെ കുഞ്ഞു കുട്ടികൾക്ക് വരെ വളരെ ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊഞ്ച് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും ഇട്ടിട്ട് നല്ല രീതിയിൽ അത് വേവിച്ചെടുക്കുക. നന്നായിട്ട് തന്നെ വേവണം കേട്ടോ, കുറച്ച് പോലും എന്താ വേവ് ബാക്കി ഉണ്ടാകാൻ പാടില്ല. നല്ല ഫൈനലായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു ജാറിലേക്ക് ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് കുഞ്ഞി കഷ്ണം ഇഞ്ചി, ഒരു നാലോ അഞ്ചോ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടിടുക. അതെല്ലാം കൂടി മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ല രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം എന്താ നമ്മുടെ ഇവിടെ വെന്ത എന്താ പറയുക ചെമ്മീനില്ലേ, അത് നമ്മൾ നല്ല രീതിയിൽ ഒരു അരിപ്പയിലോട്ട് മാറ്റുക. അത് വേവിച്ച് വെള്ളം നമ്മൾ കളയരുത്, അത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അതിനുശേഷം അതൊന്ന് ചൂട് വിട്ടതിന് ശേഷം നമ്മളൊരു പാൻ എന്തെങ്കിലും വെച്ചിട്ട് അതിൽ കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ ഗരം മസാലപ്പൊടി, ഉപ്പുപൊടി ഇതെല്ലാം കൂടി ഒരു ഇത്തിരി വെളിച്ചെണ്ണയിൽ കറിവേപ്പില എല്ലാം കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഈ ചെമ്മീനിലൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു അര മുക്കാൽ മണിക്കൂർ അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ബിരിയാണിക്ക് വേണ്ട ഗ്രേവി ഉണ്ടാക്കാം. കുറച്ചൊരു നാലോ അഞ്ചോ ഉള്ളി, അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് തക്കാളി. നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ട് ഉള്ളിയും തക്കാളിയുടെയൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, പുതിനയില ഇതെല്ലാം കൂടി നല്ല രീതിയിൽ കട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം ഒരു പാന് വെച്ചിട്ട് അത് ചൂടാക്കിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ നിങ്ങൾ എന്താണോ ഒഴിക്കുന്നത് അത് ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ എന്താണ് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചെമ്മീൻ, വേവിച്ച് വെച്ച ചെമ്മീൻ അതിലിട്ടിട്ട് അതിൻ്റെ എന്താണ് പെട്ടെന്ന് പൊരിച്ചെടുക്കുക. കാരണം അതിൻ്റെ ആ നമ്മൾ തേച്ച മസാലയല്ലേ, അത് മാത്രമേ വേവാനുണ്ടാവുള്ളൂ. കാരണം നമ്മൾ നേരത്തെ കൊഞ്ച് നല്ല വൃത്തിയായിട്ട് വേവിച്ചെടുത്താണ്, അത് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ അതൊക്കെ നല്ല രീതിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ അതവിടെ നിന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുക. അത് ഒരുപാട് തവണ ഇട്ടതാണ്, അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്ന് ഫാസ്റ്റായിട്ടാണ് കേട്ടോ പോകുന്നത്. അറിയാത്തതോ അല്ലെങ്കിൽ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കുക. അപ്പോൾ കുക്കർ വെച്ചിട്ട് എന്നത്തെയും പോലെ ഞാനിതിൽ നെയ്യ് ഒഴിച്ച് പട്ടാപ്പൂവ്, ഏലക്കായ, അതിനാവശ്യമുള്ള വെള്ളം, അതായത് ഒരു ഒരു ഗ്ലാസ് അരിക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം എന്ന തോതിൽ കുക്കറിൽ ഒഴിച്ച് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന തോതിലാണ് കേട്ടോ നമ്മുടെ വെള്ളത്തിൻ്റെ കണക്ക് കുക്കറിൽ വെക്കുമ്പോൾ. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് നല്ല എന്താ പറയുക കുറേ സമയം കഴിയുമ്പോൾ നല്ല രീതിയിൽ വെട്ടി തിളച്ച് വരും. അപ്പോഴാണ് കേട്ടോ നമ്മൾ ലെമൺ ജ്യൂസ് ചെയ്യേണ്ടത്. ഈ സമയത്ത് നിങ്ങൾക്ക് വെള്ളം നാവിൽ വെച്ചിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പിടുക, ഇനി ലെമണിൻ്റെ അപാകത ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വെട്ടി തിളച്ച് വരട്ടെ. ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ നെയ്ച്ചോറ് വെക്കുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒഴിച്ച് മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചത്. അതിലൊരു കപ്പ് വെള്ളം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ചെമ്മീൻ വേവിച്ച് വെച്ചേക്കുന്ന വെള്ളമാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് ആ വെള്ളം അങ്ങനെ തന്നെ യൂസ് ചെയ്യുക. കാരണം അപ്പോഴാണ് നമ്മളെ റൈസിനൊരു ഒരു ഫ്ലേവർ, ഒരു കൊഞ്ചിൻ്റെ ഒരു ഫ്ലേവറും അതേപോലെ തന്നെ ഒരു ലൈറ്റ് യെല്ലോ കളറൊക്കെ കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഗ്രേവി ഒഴിവാക്കി ആ റൈസ് അങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും.
അങ്ങനെ അത് നെയ്ച്ചോറ് അവിടെ നിന്നാവുന്ന സമയം കൊണ്ട് നമുക്കൊരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഒരു കുറച്ച് വളരെ കുറച്ച് ഓയിൽ തൂത്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ചെമ്മീൻ പൊരിച്ചതിൽ എന്തെങ്കിലും ഓയിലായിട്ടുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. എനിക്കങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അല്ലാണ്ട് വേറെ ഓയിൽ ഒഴിച്ചത്. അതിലേക്ക് കുറച്ച് ഞാൻ പറഞ്ഞില്ല നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്ന വലിയ ഉള്ളി ഇട്ടിട്ട് ഒന്ന് നല്ല രീതിയിൽ കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴന്ന് വരുമ്പോഴേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് ചതച്ചതിടുക. അതുപോലെ രണ്ട് മൂന്ന് തക്കാളി എന്താ പറയുക നല്ല സ്ലൈസൊന്നായിട്ടൊന്നല്ല കേട്ടോ അരിഞ്ഞെടുത്തത്, കുറച്ച് കനത്തിൽ തന്നെയാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത്. അതുകൂടി ഇട്ടിട്ട് നന്ന് അടച്ച് വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നല്ല രീതിയിൽ അത് വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം അത് നമ്മളൊരു തവ വെച്ചിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം ഞാനിതിലേക്ക് ആവശ്യത്തിന് കുറച്ചുകൂടി ഒരു ഉപ്പിട്ട് അതിനുശേഷം ഞാൻ എടുത്തേക്കുന്ന മസാലപ്പൊടി എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു ബിരിയാണി മസാലേൻ്റെ തലശ്ശേരി ബിരിയാണി മസാലപ്പൊടി എന്ന് പറഞ്ഞിട്ടൊരു പൊടി കേട്ടോ. ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യാണ്. എന്താ പറയുക, നല്ല ടേസ്റ്റുള്ളതാണ് കേട്ടോ. നമുക്ക് എപ്പം വേണമെങ്കിലും യൂസ് ചെയ്യാം. അങ്ങനെ അതുകൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കി കുറച്ച് ആവശ്യത്തിന് തൈരും കൂടി ഒഴിച്ചതിന് ശേഷം നമ്മുടെ ചെമ്മീൻ ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇനി ഇതിൽ എന്താ പറയുക അധികം ഫ്ലേവറുകളോ അങ്ങനത്തെ സോറി മസാലകളോ കാര്യങ്ങളോ ഒന്നും തേക്കില്ല. അപ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവർ ഉണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ചിട്ട് സെറ്റാക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യം കൊഞ്ചൊക്കെ വേവിച്ച് വെച്ച് നമ്മൾ മസാല വേവേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. അതിനുശേഷം കണ്ടോ നമ്മുടെ റൈസ് ഇടുമ്പോൾ ഒരു യെല്ലോ കളർ കണ്ടോ, അതാ നമ്മൾ കൊഞ്ച് വേവിച്ച വെള്ളത്തിൽ ആഡ് ചെയ്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പ് അതേപോലെ കുറച്ച് പുതിനയില ഇതൊക്കെ ഇട്ടു. ഞാൻ ആദ്യം കുറച്ച് റൈസ് മാറ്റി നമ്മൾ രണ്ട് തട്ടായിട്ടാണ് ലെയർ ഇടുന്നത്, ദമ്മിടുന്നത്. പിന്നെ കുറച്ച് ഒരു പേരിന് അണ്ടിപ്പരിപ്പ് മുന്തിരിയിട്ട് പിന്നെ ഈ നമ്മുടെ തലശ്ശേരി ബിരിയാണി മസാല കുറച്ചിട്ടു. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ഗ്രേവി ഉണ്ട്, ആ ഗ്രേവി അതിൽ റൈസിൻ്റെ മുകളിൽ നിരത്തി കൊടുത്തു. അതിനുശേഷം ബാക്കിയുള്ള റൈസ് മൊത്തമായിട്ട് നമ്മൾ ഈ ഒരു ഗ്രേവീൻ്റെ മുകളിൽ തട്ടി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഫുള്ള് റൈസും തട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അത് ചെയ്ത അതേ പ്രോസസ്സ് വീണ്ടും ചെയ്യുക. മല്ലിച്ചപ്പ് പുതിനയില അരിഞ്ഞിട്ടത്, അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി. ഞാൻ ഒണിയനൊന്നും അങ്ങനെ മൂപ്പിച്ചെടുത്തിട്ടില്ല, മക്കൾക്കത് ഇഷ്ടമല്ലാത്തത് ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യുക. അതിനുശേഷം ഞാൻ എന്താണ് കുറച്ച് ഗീ ആണ് കേട്ടോ നാല് ഭാഗത്തും തൂന്ന് തൂത്ത് കൊടുക്കുന്നത്. നമ്മളിതിൽ വെളിച്ചെണ്ണ ആകെ ആ ഉള്ളി വഴക്കാൻ മാത്രമേ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ. പിന്നെ ചെമ്മീൻ പൊരിക്കാനും ബാക്കി മൊത്തം നമ്മൾ ഗീ ആണ് യൂസ് ചെയ്യുന്നത്. അതാണ് കുറച്ചുകൂടി ഹെൽത്തിയും ടേസ്റ്റും കേട്ടോ. അതിനുശേഷം ദാ ഇതുപോലെ ദമ്മിടാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെ ഹോളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മൂടിയിലൊരു ഹോളുണ്ട്. അപ്പോൾ ഞാനൊരു അലൂമിനിയം ഫോയിൽ പേപ്പർ കൊണ്ട് അത് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അര മുക്കാൽ മണിക്കൂറിനടുത്ത് ഞാൻ ദമ്മിലിട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഓഫാക്കി ഒരു രണ്ട് രണ്ടര മണിക്കൂറിന് ശേഷമാണ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്. നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, അത് ഞാൻ വേറെ പാത്രത്തിലാക്കി സെർവ് ചെയ്ത്. അപ്പോൾ മോളാണ് കേട്ടോ ഫസ്റ്റ്, അവൾക്ക് വീഡിയോയിൽ അവൾ വരണമെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് വിളമ്പി കൊടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഫസ്റ്റ് തന്നെ എടുത്തത്. അപ്പോൾ മോനും ഏട്ടനോടിയാണ് സെറ്റാക്കി കൊടുക്കുന്നത്. അപ്പോൾ ആളതെടുത്തപ്പോൾ ഭയങ്കര ചൂടുണ്ടായിരുന്നു കേട്ടോ, ശ്രദ്ധിച്ചില്ല. പക്ഷേ അവളെ പ്ലേറ്റിലെ കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, അത് ഞാനാണ് ലാസ്റ്റ് കഴിച്ച കഴിച്ചത്. ആളത്ര എന്താണ് അത്രയ്ക്കൊന്നും കഴിക്കുന്നൊരു ടീമല്ല, അവളെ ആരോഗ്യം കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ രണ്ടാമത് മോന് അതേപോലെ ഒരാളത് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റേ ആൾക്കും എടുക്കുന്ന വീഡിയോ വേണമല്ലോ. അപ്പോൾ അയാൾ എടു കഴിക്കുന്ന ഒരു വീഡിയോയും കൂടി നമ്മൾ എടുത്തു കേട്ടോ. അപ്പോൾ മോൻ കഴിക്കുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു.
അതിനുശേഷം ഞാൻ മോൾക്ക് ആ റൈസ് മാറ്റി, അവൾക്കത് ഗ്രേവി എല്ലാം ഉള്ളതുകൊണ്ട് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനതെടുത്തിട്ട് അവൾക്ക്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മൾ വേവിക്കുമ്പം ചെമ്മീന്റെ തൊട്ട് ആ റൈസിനൊരു പ്രത്യേക ടേസ്റ്റാണ്, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ റൈസും കുറച്ച് ചെമ്മീനും മാത്രം കൊടുത്ത് അവൾ ഫുള്ള് ഫിനിഷ് ചെയ്തു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതാണ് അവൾ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ റൈസ് മാത്രം തന്നെ കഴിക്കാനും. പിന്നെ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കി. എന്തായാലും അച്ഛനും ഏട്ടനും ഒക്കെ നല്ല ഇഷ്ടമായി. എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് ഇടുക കേട്ടോ.